ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി PARTY WEAR kurti-കളും മെറ്റീരിയലും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ല പുതിയൊരു മോഡലിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്, ക്രഷ്ഡ് ഓർഗൻസ. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണിത്. നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഫ്രണ്ടില് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. വീനക്കാണ്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. പേളാണ് വർക്ക് വന്നത്. പേളും സ്റ്റോണും ആണ് വർക്ക് വന്നിരിക്കുന്നത്. അടിപൊളി പ്രീമിയം പ്രൊഡക്റ്റ് ആണിത്. ഇതിന് ഒരു ഗ്ലേസിംഗ് ഉണ്ട്. PARTY WEAR ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ തിളങ്ങാൻ പറ്റുന്ന ഒരു നല്ല മെറ്റീരിയൽ ആണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. കളർ വരുന്നത് ലൈറ്റ് ഒരു പീച്ച് ആണ്. പിങ്കും പീച്ചും കൂടെ ചേർന്ന നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. എ ലൈൻ ആണ്. നല്ല വിരിവൊക്കെ ഉള്ളതാണ്. ലെങ്ത് വരുന്നത് 47ഓളം ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണിത്. പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം അല്ല സ്മോൾ മുതൽ XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 999 രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു സീ ഗ്രീൻ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. PARTY WEAR ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇടാനായിട്ട് സാധിക്കുന്ന ഒരു സെറ്റാണിത്. കുർത്തി മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. വർക്ക് നല്ല അടിപൊളി വർക്കാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള സൂപ്പർ വർക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ സ്ലീവിന്റെ എൻഡിലും നല്ല വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ രണ്ട് സൈഡിലും ഒരു കട്ടും കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഫ്ലെയർ നമുക്ക് കിട്ടുന്നതാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. PARTY WEAR ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി കുർത്തിയാണിത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വർക്കാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള സൂപ്പർ വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് PARTY WEAR ആയിട്ട് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു മെഹന്തി ഗ്രീനിന്റെ ഒരു നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വർക്ക് വന്നിരിക്കുന്നത് ഒരു ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. സ്ലീവിന്റെ അറ്റത്തും വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു സിൽക്ക് മെറ്റീരിയൽ ആണ്. വാഷബിൾ ആണ്, പക്ഷെ ഇത് നല്ല ഒരു സിൽക്കാണ് ഫിനിഷിങ് വരുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിരിക്കുന്നത്.
ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 899 രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി വർക്കെല്ലാം സെയിം ആണ്. നല്ല അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ്. സ്ലീവിലും വർക്കുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ല ഡാർക്ക് വൈൻ റെഡ് ആണ്, മെറൂൺ, അങ്ങനെ നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം ആണ്. നല്ല സൂപ്പർ ആണ് കാണാനായിട്ട്. നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
അടുത്ത ത്രീ പീസ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിൽ വരുന്ന അടിപൊളി ഒരു സെറ്റാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്തും നല്ല വർക്ക് വന്നിട്ടുണ്ട്. വീതിയിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ടും വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളറാണിത്. റയർ ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ കളർ കിട്ടാറുണ്ട്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് ഉള്ള കേട്ടോ, ഞാൻ മടക്കി പിടിച്ചിരിക്കുന്നതാണ്. നല്ല ലെങ്ത് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല സ്കാലപ്പ് വർക്കും എംബ്രോയിഡറി വർക്കും എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, free shipping.
Next colour chart നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ മടക്കി പിടിച്ചിരിക്കുന്നതാണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ചേർന്നൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. അടിപൊളി ഒരു വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. നല്ല വീതിയിലുള്ള വർക്കാണ് ഡാമിന്റെ ഏരിയയിൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട സെയിം മോഡൽ തന്നെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
നല്ല അടിപൊളി ഒരു കളറാണ് വന്നിരിക്കുന്നത്. സെയിം വർക്കൊക്കെ തന്നെയാണ്. നല്ല സൂപ്പർ വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. നമ്മൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണിത്. ദുപ്പട്ട സെയിം മോഡൽ തന്നെ. ബോട്ടം അവൈലബിൾ ആണ്, ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതൊന്നും നമുക്ക് ഈ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല. ഇത്രയും പ്രൈസ് കുറവിൽ നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഓഫറിൽ നമ്മൾ തരുന്നതാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും പ്രീമിയം പ്രൊഡക്റ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ക്രഷ്ഡ് ഓർഗൻസയാണ്. പുതിയ ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുന്ന പുതിയൊരു മെറ്റീരിയൽ ആണിത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന അടിപൊളി ഒരു സെറ്റാണിത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഒരു ഡാർക്ക് വൈൻ കളറാണെന്ന് തോന്നുന്നു. നല്ലൊരു അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു നല്ല ഒരു ഗ്ലേസിങ് ഒരു ഫിനിഷിങ് വരുന്നുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതിന്റെ സൈസ്, ഇതിന് ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു ഫിനിഷിംഗ് ഉണ്ട്. നല്ല ഒരു തിളക്കമാണ് ഈ മെറ്റീരിയലിന്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ദുപ്പട്ട അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. എപ്പോഴും കാണുന്ന കളറല്ല ഇത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു നേവി ബ്ലൂ കളറാണ്. ഇതിലൊരു ഡബിൾ ഷെയ്ഡാണ് നമുക്ക് തോന്നുന്നത്. ഈ ഒരു ഗ്ലേസിംഗ് ഉള്ളതുകൊണ്ട് നല്ല ഒരു അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. വർക്ക് നല്ല വർക്കാണ്, ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും ഉണ്ട്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടവും ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ ചെന്നാലൊന്നും ഈ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് കിട്ടുന്നതല്ല. ഞാൻ നല്ലൊരു പ്രൈസിലാണ് നിങ്ങൾക്ക് ഇത് തരുന്നത്. ദുപ്പട്ട സെയിം മോഡൽ തന്നെയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള സൂപ്പർ ദുപ്പട്ടയാണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു സൂപ്പർ സെറ്റാണിത്. ഇതിന് ലൈനിങ്ങും ബോട്ടും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. Thank.